അമ്മയുടെ മോൻ ഈ ബിസ്ക്കറ്റ് എങ്കിലും ഒന്ന് കഴിക്കേ. ഇന്നൊരു വകയും കഴിച്ചില്ലല്ലോ, വിശപ്പില്ലേ? ഒരെണ്ണം കഴിച്ചാ മതി. വെറുതെ ഇരുന്ന് ആ ബിസ്ക്കറ്റ് മൊത്തം കഴിക്കുക, വേറൊന്നും കഴിക്കരുത് കേട്ടോ. ചോറൊന്നും ഇറങ്ങരുത്, ബിസ്ക്കറ്റ് മാത്രമേ തിന്നാവൂ. ഇന്നൊരു ശകലം പോലും വെള്ളം കുടിച്ചിട്ടില്ല. മോന് ദാഹിക്കുന്നൊന്നുമില്ലേ? ഏ എടി കള്ളിപ്പെണ്ണെ, ഇന്ന് വെള്ളം കുടിയോട് വെള്ളം കുടിയാന്നല്ലോ. ഇങ്ങനെ വെള്ളം കുടിച്ച് വയറ് നിറച്ചാ മതിയോ? എന്തേലും കഴിക്കണ്ടായോ? നീ വന്നേ, വാ, നമുക്ക് ഉറങ്ങാം. ഇന്നത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല, വാ വന്നേ. ഭയങ്കര ഉറക്കമാണല്ലോ. എന്നാ പറ്റി ഇന്ന് ഇത്രയും നേരം ഉറങ്ങും? എണീക്കേണ്ട സമയമായല്ലോ. എടി പെണ്ണെ, എന്തോ കളിയാ ഇത്. ഈ കളിയുടെ എല്ലാം ക്ഷീണം കൊണ്ട് രാത്രി മാണ്ട് കിടന്ന് ഉറങ്ങാനല്ലയോ? ഏ ചിലരൊന്ന് അടങ്ങിയിരുന്നേ. എന്തോ കളിയാ, എപ്പ തുടങ്ങിയ കളിയാ? ഇന്ന് എന്നാ പറ്റി എന്റെ കുഞ്ഞിന്? കളിയുമില്ല ചിരിയുമില്ല, ആകെ ഒരു മൂഡ് ഓഫ്. ഈ വയ്യാഴിക വല്ല വേണോ?